തനി നാടൻ രീതിയിൽ പഞ്ഞി പോലെയുള്ള അപ്പമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. നമ്മുടെ പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരി 500 ml എടുത്തേക്കുന്നുണ്ടോ, ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ വീഡിയോസിനായിട്ട് ചാനൽ സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പൊ നമുക്കൊന്ന് അളന്നെടുക്കാം. അപ്പൊ നമുക്ക് ഇത് 250 ml കപ്പാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അതിലേക്ക് അളക്കാം കേട്ടോ. കറക്റ്റ് 500 ml പച്ചരിയാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് അളന്നെടുക്കുകയാണ്. അപ്പൊ എല്ലാവരും സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് വരണം കേട്ടോ. ചാനലിൽ നടക്കുന്ന ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. മാത്രമല്ല നമ്മുടെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒന്ന് അളന്നെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തിട്ട് നമുക്ക് വെള്ളമാണ്. അപ്പൊ വെള്ളം നമുക്ക് എടുത്ത് വെള്ളം കൂടെ ഒഴിക്കണം. അപ്പൊ എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഇങ്ങനെ ഒന്ന് ഒഴിച്ചാൽ മതി, ഒന്ന് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഏകദേശം ഒരു 4 മണിക്കൂറാണ് ഇതിന്റെ ഒരു നമ്മൾ നനച്ചത് ഇങ്ങനെ വെച്ചേക്കേണ്ട സമയം കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇനി നമുക്കത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പൊ അരച്ചെടുക്കാനുള്ള മറ്റുള്ള ചോറും അതിനൊക്കെ തേങ്ങ ചിരിക്കുന്നതൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ എടുത്തേക്കുന്ന 500 ml ആണ് നമ്മൾ പച്ചരി എടുത്തേക്കുന്നത്. അതിന്റെ കൃത്യ പകുതിയാണ് നമുക്ക് ചോറ് എടുത്തേക്കുന്നത്. അതിനൊക്കെ നമുക്ക് തേങ്ങ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ 500 മീൻസ് അതിന്റെ നമുക്ക് 250 ml വെച്ച് എടുക്കാം കേട്ടോ. ഓക്കെ, അതാ മിക്സിയുടെ ജാറും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കതാ ഇത് കുതിർന്ന ഈ അരി നമുക്കതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് 2 ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കാനുള്ളത് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഇതിൽ കൊള്ളത്തക്ക രീതിയിൽ ഒന്ന് അരച്ചെടുക്കാറുണ്ട്. അപ്പൊ അരച്ചെടുത്തതിന് ശേഷം രണ്ടാമതിരുന്ന ആ ഒരു ട്രിപ്പിലാണ് നമുക്ക് നമ്മൾ അരിയും അതിനൊക്കെ തന്നെ ഈ തേങ്ങ ശരിക്കും നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട് എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. ലൈക്കൊക്കെ നമുക്ക് ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പൊ അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. നിങ്ങളെ ലൈക്ക് കിട്ടുമ്പോൾ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ മിക്സിയുടെ ജാറിന്റെ അളവനുസരിച്ച് നമുക്ക് ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പൊ ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അങ്ങ് അടയ്ക്കാൻ കേട്ടോ. അത് അരഞ്ഞ് വരത്തക്ക രീതിയിലുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇത് മിക്സിയിലേക്ക് വെക്കാം. അപ്പൊ ഇനി നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ട് നമുക്കത് വരാം കേട്ടോ. അപ്പൊ അത് അടിച്ചത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റാം കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു. ഇനി നമുക്ക് സെക്കൻഡ് റൗണ്ടിലാണ് നമുക്ക് തേങ്ങ ശരിക്കലും അതിനങ്ങനെ ചോറ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പൊ വെള്ളം ഒഴിക്കേണ്ട കാര്യം അതൊന്ന് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ കേട്ടോ. അരഞ്ഞത് ഈ ഒരു അവസ്ഥയിലേക്ക് വരത്തക്ക രീതിയിൽ മാത്രം ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് ഒരു 100 ml 150 ml വെള്ളം ഒഴിക്കാം കേട്ടോ. നമുക്ക് എന്തായാലും അടുത്ത ട്രിപ്പ് ഇടാൻ പോവുകയാണ്. അപ്പൊ അത് നമുക്ക് അതൊന്ന് വാർത്തി വെള്ളം കളഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സിയുടെ കപ്പാസിറ്റി അനുസരിച്ച് നമുക്ക് ഇട്ടെടുക്കാവുന്നതാണ്. അപ്പൊ ഇത് അത്യാവശ്യം വലിയ ജാറാണ്, നമുക്ക് കുറെ ഹെവി ആയിട്ട് കൊള്ളും കേട്ടോ. അപ്പൊ ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാകും ഇത്. അപ്പൊ ഇനി നമുക്ക് തേങ്ങ ശരിക്കുന്നതാണ്, അതുകൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത് നമ്മൾ എടുത്തേക്കുന്നത് 250 ml ആണ്. തേങ്ങ ശരിക്കുന്നത് 250 ml ആണ്. അത് കണക്കിന് ചോറാണ്. ചോറ് നമുക്ക് എടുത്തേക്കുന്നത് 250 ml ആണ് കേട്ടോ. അപ്പൊ അത് രണ്ടും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അതും കൂടെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇത് മൂന്നും കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നിനക്ക് സമയം കിട്ടുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ചാനലിലേക്ക് വരണം കേട്ടോ. ചാനലിൽ ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട്, വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക്. അപ്പൊ നമുക്ക് ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് മാക്സിമം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം മതി. ഒരു കണക്ക് വെച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് രണ്ടിനും ഒരു ഗ്ലാസ് വെള്ളം കേട്ടോ. മിക്സിയുടെ ജാറിന്റെ അളവുകളൊക്കെ ഇരിക്കും. ആ ഒരു ഗ്ലാസ് കൂടുതലും കുറവും വരാൻ കേട്ടോ സാധ്യതയുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ജാറാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. അപ്പൊ അതൊന്ന് അരച്ച് ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരത്തെ അരച്ച് എടുത്ത അതിലേക്ക് തന്നെ ഇതും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ കുഴമ്പായിട്ട് നമുക്ക് അരച്ചിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ ഒന്ന് അരച്ച് തരിയില്ലാതെ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അതാ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ നാവ് ഇറങ്ങിപ്പോകുന്ന രീതിയിൽ അപ്പം ഒരുക്കും ചുട്ടെടുക്കുമ്പോഴത്തേക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്, കിടിലമാണ്. അപ്പോൾ ആരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒറ്റ സ്പൂൺ പഞ്ചസാര മതി. അതേ കണക്കിന് നമുക്കിത് സ്പൂൺ വെച്ച് ഇളക്കാൻ പാടില്ല. സ്പൂൺ വെച്ച് ഇളക്കി കഴിഞ്ഞാൽ എല്ലായിടത്തും പറ്റില്ല. തീർച്ചയായിട്ടും കൈ വെച്ച് തന്നെ നന്നായിട്ട് കേട്ടോ, കുറച്ച് സമയം എടുത്ത് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് പിഴിഞ്ഞ് കൈ വെച്ച് പിഴിഞ്ഞ് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ആക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അവിടെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. നമുക്കത് അടച്ചു വെക്കാം. ഇനി പുളിക്കാനാണ്. ഇനി നമുക്ക് രാവിലെ എടുക്കാം കേട്ടോ. അപ്പൊ ഏകദേശം നമ്മുടെ 8 മണിക്കൊക്കെയാണ് നമ്മളത് അരയ്ക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ 8 മണിക്ക് എടുത്താൽ മതി. അത്ര ടൈം കൊടുക്കുക കേട്ടോ. ഏകദേശം ഒരു 12 മണിക്കൂറോളം നമുക്ക് ഇരിക്കണം. അപ്പൊ അത് രാവിലെ എടുത്തപ്പോൾ അത് ഇങ്ങനെ വന്നിട്ടുണ്ട്. നന്നായിട്ട് മാവ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കിടിലമായിട്ട് പൊങ്ങിയിട്ടുണ്ട്. അപ്പൊ അത്രയും ടൈം കൊടുക്കുക കേട്ടോ. 12-13 മണിക്കൂർ കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൽ ഇനി ചേർക്കേണ്ട കാര്യങ്ങൾ ചേർക്കാം കേട്ടോ. നല്ല രീതിയിൽ മാവ് പൊങ്ങി നമ്മൾ ഫ്രണ്ട്സ് കണ്ടു. അപ്പൊ ഇതേ കണക്ക് തന്നെ ആയി വരും. അത്രയ്ക്ക് സോഫ്റ്റ് ആയിരിക്കും, രുചിയുള്ളതായിരിക്കും. അപ്പൊ ഇനി നമുക്ക് ഇത് നമുക്ക് ചുട്ടെടുക്കാനാണ്. അപ്പൊ നമുക്ക് ചെറിയൊരു ഐസ്ക്രീം ഒരു പാത്രം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മളെപ്പോഴും ഈ ഐസ്ക്രീമിന്റെ പാത്രം വെച്ചാണ് ദോശയും അപ്പവും എല്ലാം നമ്മൾ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ആദ്യം തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒഴിച്ചിട്ട് നമുക്ക് അതിന് ബാക്കിയുള്ള കാര്യങ്ങളാണ്. ഉപ്പാണ്. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് മാത്രം കേട്ടോ. ഒരു ചെറിയൊരു സ്പൂണാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെ ആഡ് ചെയ്യാം. അതിനൊക്കെ സോഡാപ്പൊടിയാണ്. സോഡാപ്പൊടി നമുക്കത് അല്പം കേട്ടോ, ഒരു ഏകദേശം ഒരു കാൽ സ്പൂൺ, ചെറിയ സ്പൂൺ, ഒരു കാൽ സ്പൂൺ സോഡാപ്പൊടി കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഇതിനെ മൂന്നും കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സ് ആക്കുക കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് ജസ്റ്റ് എന്താ പറയാ, ഇതൊന്ന് കലക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ പാത്രം അവിടെ കൊണ്ടു, ചട്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് തീ കൊടുത്താൽ കേട്ടോ. അപ്പൊ തീ ഒന്ന് കൊടുത്തതിന് മുന്നേ ഒന്ന് ചൂടായിട്ടുണ്ട്. തീ ഒന്ന് കൂടുതൽ ചൂടാക്കുക. പിന്നെ അതിനൊക്കെ തന്നെ എണ്ണ അതിന്റെ മുകളിൽ നന്നായിട്ട് തുറച്ചു കൊടുക്കുക. നല്ല രീതിയിൽ ഒന്ന് കട്ടയ്ക്ക് തുറച്ചു കൊടുക്കുക. ആദ്യം ഉണ്ടാക്കുമ്പോൾ ശരിയാവണമെന്നില്ല, രണ്ടാമത്തെ മയം കിട്ടുമ്പോഴത്തേക്ക് ശരിയായി വരും കേട്ടോ. അപ്പൊ നമുക്കിതാ നല്ല രീതിയിലൊന്ന് ഇതൊന്ന് ആക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ഫസ്റ്റ് ആ ഒരു ചട്ടി ഒരു മയത്തിലാവണം, ആ ഒരു ചൂട് കൺട്രോൾ ആവണം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ഒരു തുള്ളി കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വീശിയെടുക്കാം കേട്ടോ.
അപ്പൊ ഇങ്ങനെ ഒന്ന് വീശി എടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് വീശിയെടുത്ത് ഒന്ന് റെഡിയാക്കുക. ഒരു പക്ഷേ ഇത് എന്താ പറയുക, ആദ്യം നിങ്ങൾക്ക് ശരിയായില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മുട്ട കേട്ടോ, ജസ്റ്റ് ഒരു മുട്ട അങ്ങോട്ട് പൊട്ടിച്ചൊഴിക്കുക. അങ്ങോട്ട് പൊരിക്കുമ്പോഴത്തേക്ക് അത് ആ ചട്ടി അങ്ങോട്ട് മൈൽഡായി വരും. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് അങ്ങോട്ട് അടച്ചിട്ടുണ്ട്. അവ തുറക്കാം കേട്ടോ. അപ്പൊ കിട്ടിലും അടിപൊളി അപ്പം അവിടെ ഇങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കാം. എവിടെയും ഒരു പിടുത്തം വരത്തില്ല കേട്ടോ. ജസ്റ്റ് പൂ പോലെ ഇങ്ങനെ ഇളകി വരും. അപ്പൊ നമുക്കതാ ഈ പ്ലേറ്റിലേക്ക് ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെക്കാം കേട്ടോ. അപ്പൊ നമ്മൾ appam ദാ ഇവിടെ ഇങ്ങനെ സെറ്റ് ആയിരിക്കുകയാണ്. അപ്പൊ ഇതുപോലെ വീഡിയോസിലോട്ട് എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ നിൽക്കുക. അതുപോലെ ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പോൾ തീർച്ചയായിട്ടും കാണുക. അതേ ഒരു തരത്തിൽ വീഡിയോ. ബൈ.